ഹലോ ഗൈസ്, എല്ലാവർക്കും മല്ലു ട്രിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഉള്ളത് ഷൊർണൂരിലാണ് കേട്ടോ. അപ്പോൾ ഷൊർണൂരിലെ ഒരു സ്ഥലത്തിൻ്റെ വീഡിയോ കാര്യങ്ങളായിട്ടല്ല ഇന്ന് വന്നിരിക്കുന്നത്. ഇന്നൊരു മുട്ടം പണി കിട്ടിയ കാര്യം പറയാൻ വേണ്ടി വന്നിരിക്കുന്നതാണ് കേട്ടോ. എന്താ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ GoPro ten വാങ്ങിയിട്ട് ഒരു വർഷം തികഞ്ഞില്ല ഗൈസ്. സംഭവം നോ വർക്കിംഗ്, വർക്കാവുന്നില്ല, ഓണാവുന്നില്ല. എന്താ കാര്യം എന്നറിയില്ല. സംഭവം നല്ല കാണാൻ നല്ല ലുക്കൊക്കെയാണ് camera, പക്ഷേ ഇത് വർക്കാവുന്നില്ല. ഒരു വർഷം തികഞ്ഞിട്ട് പോലുമില്ല. നമ്മൾ കാര്യമായിട്ടിത് യൂസ് പോലും ചെയ്തിട്ടില്ല. എന്താ പറ്റില്ല. GoPro ആണ് കേട്ടോ, GoPro ten ആണ്. ഭയങ്കര സങ്കടമുണ്ട്, ഭയങ്കര സങ്കടമായിട്ടുണ്ട്. എന്താ പറയുക, വാങ്ങിയിട്ട് നേരെ യൂസ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഇതിനെക്കാട്ടി മുന്നേ വാങ്ങിയൊരു ഞാൻ GoPro nine ആണ്. അപ്പോൾ നയനിലൂടെയാണ് ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുന്നത്. ഒരുപാട് വർഷമായി ഞാൻ നയൻ യൂസ് ചെയ്യുന്നു. പക്ഷേ ഇതിങ്ങനെ ഒരു കംപ്ലൈൻറ്റ് എനിക്ക് ഉണ്ടായിട്ടില്ല. പക്ഷേ GoPro ten വാങ്ങിയിട്ട് വെള്ളം കൊണ്ട കുഴപ്പമൊന്നുമില്ല, ഇപ്പം പറ്റില്ല എന്നൊക്കെ കമ്പനി അവകാശപ്പെടണമെങ്കിലും ഒരു വട്ടം മഴ കൊണ്ടതിന് ശേഷം വീണ്ടും ഇത് ഓണാകുന്നില്ല എന്നാണ്. ചെറുതായിട്ടൊരു ചാറ്റമഴ കൊണ്ടിട്ടുള്ളൂ. അപ്പോഴേക്ക് എങ്ങനെ നോക്കിയിട്ട് ഇത് ഓണാവുന്നില്ല. അതതിൻ്റെ ഒരു പ്രത്യേകത. പെട്ടെന്നൊരു പണി കിട്ടി. കൂടുതൽ യൂസ് പോലും ചെയ്തിട്ടില്ല camera. പക്ഷേ എന്താ ചെയ്യാ, എന്തായാലും നമ്മൾ തൃശ്ശൂരിലാണ് ഇതിൻ്റെ സർവീസ് സെൻറ്റർ തൃശ്ശൂർ ഉണ്ട്. നമ്മൾ വിളിച്ചു നോക്കിയപ്പോൾ അങ്ങോട്ട് കൊണ്ടു ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കതൊന്ന് തൃശ്ശൂർ കൊണ്ട് കാണിക്കാം. അപ്പോൾ അപ്പോൾ നമ്മൾ പോണ വഴി തന്നെ നമ്മൾ ഷൊർണൂർ ഭാരതപ്പുഴയിൽ ഇറങ്ങി അതിൻ്റെ കുറച്ച് നേരം റിലാക്സ് ചെയ്തതാണ്. റിലാക്സ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അതിമനോഹരമായിട്ട് കാറ്റൊക്കെ കൊണ്ടിങ്ങനെ രാവിലെ ഇവിടെ ഇരിക്കാൻ തന്നെ നല്ലൊരു വൈബാണ്. അപ്പോൾ എന്തായാലും നമുക്ക് തൃശ്ശൂരിലേക്ക് പോകാം. തൃശ്ശൂർ പോയി നോക്കാം, എന്തായാലും camera ഓണാകുമോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും നമുക്ക് കൊണ്ട് കൊടുത്തു നോക്കാം, സർവീസ് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായി ഗോപ്രോൻ്റെ എന്താവും നമുക്ക് അവിടെ പോയതിന് ശേഷമുള്ള വിശേഷങ്ങളിലേക്ക്.
അങ്ങനെ ഒടുവിൽ നമ്മൾ തൃശ്ശൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തൃശ്ശൂർ നമ്മളിനിയിപ്പോൾ ക്യാമറയുടെ സർവീസ് സെൻറ്റർ നമ്മൾ കണ്ടുപിടിക്കണം. ഇവിടെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ സൈഡിൽ തന്നെ വണ്ടി പാർക്ക് ചെയ്യും. ഇവിടെ പാർക്കിംഗ് ഒന്നും ഇല്ല. നമ്മൾ എവിടെയെങ്കിലും സൈഡിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഭയങ്കര ട്രാഫിക്കാണ്, ഒടുക്കത്തെ ട്രാഫിക്കാണ്, തൃശ്ശൂരിലെ ട്രാഫിക്കാണ് കേട്ടോ. അപ്പോൾ തൃശ്ശൂർ മാർക്കറ്റ് ഏരിയ ആണ്, അതുകൊണ്ട് ഭയങ്കര ട്രാഫിക്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി camera സർവീസ് സെൻറ്ററിലേക്ക് പോവാം.
നമ്മൾ
അങ്ങനെ ഒടുവിൽ നമ്മൾ ആ സർവീസ് സെൻറ്ററിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. K E C E എന്ന് പറയുന്ന camera സർവീസ് എല്ലാം ഇവർ ചെയ്യുന്നുണ്ട്. ഗോപ്രോൻ്റെ സർവീസ് ഇവർ ചെയ്യുന്നുണ്ട് പറഞ്ഞിട്ട് അപ്പോൾ വിളിച്ചു നോക്കിയതിന് ശേഷമാണ് ഇവിടെ വന്നത് കേട്ടോ. ഇവിടെ നമ്മൾ എത്തി എത്തിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ camera ഇവിടെ കൊടുത്തിട്ടുണ്ട്. സർവീസ് കഴിഞ്ഞിട്ട് തരാമെന്നൊക്കെയാണ് പറയുന്നത്. എന്താ കംപ്ലൈൻറ്റ് എന്നുള്ളത് ഇവിടെ ഇവിടെ നമുക്ക് ഗ്യാരണ്ടി ഉള്ളതുകൊണ്ട് അവർ അയച്ചിട്ട് അതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് അവർ അയച്ച് അയക്കുന്ന പറഞ്ഞാൽ അതിന് ശേഷം മാത്രമേ നമ്മൾ camera കിട്ടുള്ളൂ. എന്തായാലും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അറിയാൻ പറ്റും.